ഗോപാലകൃഷ്ണൻ സാർ, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് അന്വേഷണം എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് അയ്യപ്പ വിശ്വാസികൾ ഉറ്റുനോക്കുന്നത്. Kerala മാകെ ഈ വിഷയത്തെ കാണുന്നത്. അതേ സമയം തന്നെ സ്പെഷ്യൽ കമ്മീഷണറുടെ കാര്യം നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. സ്പെഷ്യൽ കമ്മീഷണറുടെ ഇടപെടൽ, ഹൈക്കോടതിയുടെ ഗൗരവത്തോടെയുള്ള ഈ വിഷയത്തിലെ സമീപനം, ഒപ്പം നിരന്തരമായ മാധ്യമ വാർത്തകൾ, വലിയ രീതിയിലുള്ള വിശ്വാസികളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം രംഗത്തിറങ്ങി, അങ്ങനെ ഈ വിഷയം വളരെ ഗൗരവമുള്ള വിഷയമായി മാറുന്നു. അപ്പോൾ മുൻപും ഈ സമയത്തും സ്പെഷ്യൽ കമ്മീഷണർ അവിടെ ഇല്ലേ? വേണ്ട സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? പക്ഷെ എന്തുകൊണ്ട് ഇതൊന്നും അന്ന് പുറം ലോകം അറിഞ്ഞില്ല?
ഈ ജയകൃഷ്ണൻ എന്ന് പറയുന്ന അങ്ങേയറ്റം അപ്രൈറ്റായിട്ടുള്ള ഓണസ്റ്റായിട്ടുള്ള ഒരു ജഡ്ജി അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആലോചന, ഈ 2019 ഈ സ്വർണ്ണപ്പാളിയൊക്കെ ഇളക്കിക്കൊണ്ട് പോയപ്പം അവിടെ സ്പെഷ്യൽ ജഡ്ജി ഇല്ലായിരുന്നോ? അതിനുശേഷം സ്പെഷ്യൽ ജഡ്ജിമാർ വന്നില്ലേ ഈ ജയകൃഷ്ണൻ അദ്ദേഹത്തിന് മുന്നേ? ഇതൊന്നും അവിടെ വിജിലൻസുകാരില്ലായിരുന്നോ? ഇപ്പം ഇവരുടെയൊക്കെ ജോലി എന്താ? പിന്നെ ഞാൻ അവിടെ അവിടെ ചീഫ് വിജിലൻസ് ഓഫീസറായിരിക്കുമ്പോൾ എനിക്കും ഉണ്ടായിരുന്നൊരു സ്പെഷ്യൽ കമ്മീഷണർ. അദ്ദേഹം വളരെ അപ്രൈറ്റായിട്ടുള്ളൊരു ജഡ്ജാണ്. എനിക്ക് നല്ല ഷോറുണ്ട്, ഇവർ നോക്കും ആരാ സ്പെഷ്യൽ ജഡ്ജ് ആരാ വിജിലൻസ് ഓഫീസർ എന്നൊക്കെ നോക്കിയിട്ടേ ഈ പണികൾ ചെയ്യുള്ളൂ. ഈ ക്രിമിനൽ എൻ്റർപ്രൈസിങ് ഈ TDB ജീവനക്കാർ ചെയ്യുള്ളൂ. അപ്പോൾ ഈ പിന്നെ ഞങ്ങളിരിക്കുമ്പം ഇങ്ങനത്തെ ഒരു പരിപാടി ഞങ്ങൾ അനുവദിക്കില്ല. അഥവാ അനുവദിച്ച അവർ നടന്നാൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും അറിയും. ഞങ്ങൾക്ക് അതിനുള്ള സോഴ്സുണ്ട്, അത് ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. ശബരിമല എന്ത് നടക്കുന്നു, ഞാൻ വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പോലും ശബരിമല എന്ത് നടക്കുന്നു എന്നുള്ളത് ഞാൻ അറിയണം, വിജിലൻസ് SP എന്നുള്ള നിലയ്ക്ക്. അതവിടെ നിൽക്കട്ടെ. പിന്നെ ലക്ഷ്മി ചോദിച്ചത് എത്രമാത്രം
ഒരുപക്ഷെ മുൻപും ഇത്തരത്തിൽ അത് അറിയേണ്ടതല്ലേ എന്നുള്ള സംശയമാണ് പൊതുജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്.
അതറിയേണ്ടതാണ്. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിലെന്തെങ്കിലും ചെയ്യണം. എല്ലാം കൂടെ SITക്ക് അന്വേഷിക്കാൻ പറ്റില്ല, അത് വേറെ ടീമുണ്ടാക്കി അത് അന്വേഷിക്കണം. ആ സമയത്ത് പ്രസിഡന്റ് എല്ലാവരും അന്വേഷണ വിധേയമാക്കണം. പിന്നെ ഞാൻ വേറൊരു ലക്ഷ്മി ചോദിച്ച വേറൊരു ആസ്പെക്റ്റിലേക്കാണെന്നുള്ളത്, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഈ പിന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഈ നമ്മൾ ഈ കോമൺ ലോ, കോണ്ടിനെൻ്റൽ ലോ, രണ്ട് ലോ ഉണ്ട് ലോകത്ത്, കോമൺ ലോ, കോണ്ടിനെൻ്റൽ ലോ. നമ്മൾ കോമൺ ലോ അനുസരിച്ചാണ് ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷനും ഇവിടുത്തെ ജുഡീഷ്യറിയൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കോമൺ ലോയിൽ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ജുഡീഷ്യറി ന്യൂട്രലാണ്. ഒരിക്കലും ഈ ജഡ്ജിക്ക് സീൻ ഓഫ് ക്രൈമിൽ പോയി എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യാൻ, എവിഡൻസ് കളക്ട് ചെയ്യാനൊന്നും ജഡ്ജിക്ക് പ്രൊവിഷനില്ല. അത് പോലീസിൻ്റെ ജോലി, പോലീസിൻ്റെ പ്രിറോഗേറ്റീവാണ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഇത്രേ ചെയ്യാൻ പറ്റൂ. അവർക്ക് അവിടെ പോയി അന്വേഷിച്ച് എവിഡൻസ് എടുക്കാനും ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ അവർ ആ ജോലി പോലീസിന് കൊടുക്കുന്നു, അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുക്കുന്നു. അവരത് നേരെ ചെയ്യുമോ എന്നുള്ളത് എനിക്ക് ഭയങ്കര സംശയമാണ്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന അയാൾ കൂളായിട്ട് നിൽക്കുകയില്ലേ, അയാളെ മുഖം നോക്കിയാൽ തന്നെ മനസ്സിലാവും all was well orchestrated എന്നൊക്കെ എനിക്ക് തോന്നും. പിന്നെ ഈ ഓണസ്റ്റിയൊക്കെ ഉള്ള ഓഫീസേഴ്സ് ഉണ്ടായിരിക്കാം ഇതിനകത്ത്. പക്ഷേ ഇവിടെ നമുക്കാവശ്യം അഗ്രസീവ്ലി ഓണസ്റ്റ്, അഗ്രസീവ്ലി അപ്രൈറ്റ്നെസ് ഉള്ള പോലീസ് ഓഫീസർമാരെയാണ് ഈ ഇത്രയും വലിയ ക്രിമിനൽ എൻ്റർപ്രൈസിങ് അന്വേഷിച്ച് അതിൻ്റെ തെളിവ് കളക്ട് ചെയ്യാൻ വേണ്ടത്. തെളിവ് കളക്ട് ചെയ്തില്ലെങ്കിൽ കേസ് വിട്ടുപോകും. അപ്പോൾ അത് ചെയ്യാൻ പോലീസ് ഓഫീസർമാർ ചെയ്യണം. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? CBI തന്നെ ഈ നമ്മുടെ പല കേസിൽ Kerala ഹൈക്കോടതിയുടെ 2-3 സംഭവങ്ങൾ ഞാൻ ഓർക്കുന്നുണ്ട്. ജഡ്ജിക്ക് മനസ്സിലായി CBI കളിച്ചാണെന്ന്. എന്നിട്ട് ജഡ്ജി ആ പേപ്പറെല്ലാം കൂടെ എടുത്ത് തറയിലടിച്ചു. നിങ്ങൾ എന്തെന്ന് കാണിച്ചു വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ CBIക്കാർ സാർ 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 എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. അവർക്ക് മനസ്സിൽ ചിരിയാണ്. ജഡ്ജിക്ക് ഒരിക്കലും സ്പോട്ടിൽ പോയി അന്വേഷിക്കാനോ റിക്കവർ ചെയ്യാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇവിടെ ഇതിനകത്തുള്ളൊരു വലിയൊരു പസിലെന്ന് പറയുന്നത് ഈ സ്വർണം റിക്കവറിയാണ്. അല്ലാതെ ഉണ്ണികൃഷ്ണൻ അങ്ങനെ സമ്മതിച്ചു, എല്ലാം സമ്മതിച്ചു, പോലീസിന് കുറ്റം സമ്മതിച്ചു, അതിലൊന്നും ഒരു കാര്യമില്ല. അതൊക്കെ എടുത്ത് കോടതി എടുത്ത് ദൂരെ കളയും. അപ്പോൾ ഈ 27 റിക്കവറി, എവിഡൻസ് ആക്ട് പ്രകാരമുള്ള 27 റിക്കവറി സ്വർണം, അതൊരു വലിയൊരു പ്രഹ്ളികയാണ്, ഒരു പസിലാണ്. It's a very tough job. അപ്പോൾ അത് നേരാമണ്ണം ചെയ്തില്ലെങ്കിൽ കേസ് വിട്ടുപോകും. It's a very simple.